എന്ത് വിഷമമുണ്ടെങ്കിലും ഒന്നാഞ്ഞ് പിടിച്ചൊന്ന് സലാം പറഞ്ഞാൽ തീരുന്ന പ്രശ്നങ്ങളെ ഉണ്ടാവുള്ളൂ. പക്ഷെ രണ്ട് കൂട്ടരും ശ്വാസം പിടിച്ച് നടക്കും. ഒന്ന് ചെന്ന് മാപ്പ് പറയാനോ ഒന്ന് കൈപിടിച്ച് നന്നാവാനോ നമ്മൾ തയ്യാറാവില്ല. ഒറ്റ കാര്യം പറയട്ടെ, തെറ്റി നടക്കുന്ന ആണോ പെണ്ണോ അവരുടെ നിസ്കാരവും അവരുടെ സുന്നത്ത് നോമ്പ് അവരുടെ ഫർള് അള്ളാഹു സ്വീകരിക്കുന്നില്ല. മനസ്സിലാക്കണം. ഹത്താ യസ്തലിഹ ദഊഹുമാ ഹത്താ യസ്തലിഹ. അവർ മസ്ലഹത്തായി നന്നാവട്ടെ, അതുവരെ അവിടെ കടന്നോട്ടെ അവരുടെ അമലുകൾ, എനിക്ക് വേണ്ട എന്ന് അള്ളാഹു പറയുന്നുവെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്നാം സഫിൽ പോയിരിക്കുന്നുണ്ട്, പക്ഷേ എളാപ്പനോട് അഞ്ചിനോട് തെറ്റാണ്, വാപ്പാനോട് തെറ്റാണ്, മൂത്താപ്പനോട് ഒരു കാര്യമില്ല. മൂന്ന് ദിവസം പിണങ്ങാൻ അനുവാദമുണ്ട്. ചില കേസുകൾ പിണങ്ങാതിരിക്കാൻ പറ്റാത്ത കേസുണ്ടാവും. പിണക്കം മൂന്ന് ദിവസം, അതിലേറെ പിണങ്ങാൻ പറ്റില്ല എന്നാണ്. മൂന്ന് ദിവസത്തിലേറെ മിണ്ടാണ്ടിരിക്കാൻ പാടില്ല. ഭാര്യ ഭർത്താവ് അങ്ങനെയാണ്. വെറുതെ ഉമ്മി വാപ്പി രണ്ട് റൂമിൽ കടന്നിറങ്ങുന്ന എത്ര മനുഷ്യന്മാരുണ്ട് മിണ്ടാത്തവര്, പരസ്പരം അടിപിടിയാണ്. ഉമ്മി വാപ്പി വയസ്സ് അറുപത് കഴിഞ്ഞിട്ടുണ്ട് രണ്ടാൾക്കും, ഇപ്പോഴും കുട്ടികളിയാണ്, രണ്ടാളും നന്നായിട്ടില്ല. മക്കളുടെ മുമ്പിൽ പിണക്കമ്മ, ഉമ്മ പറഞ്ഞു വാപ്പാക്ക് പിടിക്കൂല, വാപ്പ പറഞ്ഞു ഉമ്മാക്കും പിടിക്കൂല. അങ്ങനെ വാപ്പി ഉമ്മയും ദേഷ്യത്തിൽ, രണ്ടുപേര് രണ്ട് റൂമിൽ, കണ്ടാ മുണ്ടുക പോലുമില്ല, ഒരു വീട്ടിലാണ് താമസിക്കുന്നത്. എന്ത് കാര്യം? രണ്ടുപേരുടെയും സ്വർഗാണ് നഷ്ടമാണ്. വാശി നടക്കും, സ്വർഗം കിട്ടുമോ? കിട്ടൂല. വാശി നടക്കും, അള്ളാന്റെ.